ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പപ്പടം പോലെ പൊട്ടുന്നതുമായിട്ടുള്ളൊരു മസാല ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്താണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ് നല്ല ക്രഞ്ചിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വായിലിട്ടാൽ നന്നായിട്ട് തന്നെ അലിഞ്ഞു പോവുകയും ചെയ്യുന്ന രീതിയിലുള്ളൊരു മസാല ദോശയാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ക്രിസ്പിയോട് കൂടിയിട്ടുള്ള ഒരു മസാല ദോശ കഴിക്കാൻ നമ്മൾ ഹോട്ടലിലൊന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഞാൻ ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ മാവ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള മസാല ദോശ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം. ഞാനിങ്ങനെ പൊട്ടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പപ്പടം പോലെ തന്നെ അത് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല ദോശ നമ്മൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും മസാല ദോശ നമ്മൾ ഈ ഒരു ഹോട്ടലിൽ പോയി കഴിക്കാൻ തന്നെ കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് അത് നല്ല ക്രിസ്പിയായി കിട്ടുന്നില്ല, നല്ല ക്രഞ്ചിയായി കിട്ടുന്നില്ല എന്നൊക്കെയുള്ളൊരു പരാതിയാണ്. അപ്പോൾ ആ ഒരു പരാതിയൊക്കെ ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ ഞാനിത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഉഴുന്ന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, അരി 2 കപ്പ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സാമ്പാർ പരിപ്പാണിത്. അപ്പോൾ ഇത് ഒരു അര കപ്പ് കേട്ടോ. അങ്ങനെയാണ് നമ്മളിതിൽ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് 2 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്നും അര കപ്പ് നമ്മുടെ സാധാ സാമ്പാർ പരിപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്കത് സ്റ്റെയിനറിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഓട്ടക്കോരി വെച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചിലർ ഈ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാറുണ്ട്, പക്ഷെ ഞാനത് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഓട്ടക്കോരി വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക, കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒരു പാനിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു 2-3 തവണകളായിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ മിക്സി നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് കൊടുത്ത് വേണം കേട്ടോ നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കരുത്. നമ്മൾ അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല തിക്കോട് കൂടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിക്കൊക്കെ അതൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പം നമ്മൾ മിക്സി പെട്ടെന്ന് കത്തി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് അരക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി വേണം നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ മുഴുവൻ അരിയും ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ 3 തവണകളായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി അരിയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പം അതെല്ലാം അരച്ചെടുത്ത ശേഷം ഞാനിത് ആ മിക്സിയുടെ ജാറൊന്ന് വെള്ളമൊഴിച്ച് ജസ്റ്റ് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്നു കൂടി ചുഴറ്റി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതൽ വെള്ളം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ കൂടുതൽ ലൂസാവാതിരിക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ ഒരു ഓട്ടടമാവിന്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇതിനും വെള്ളം വേണ്ടത്. നമ്മളിതൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ പുറത്തൊക്കെ നല്ല മഴയാണ്, തണുത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് തെർമോ കുക്കറിലേക്കാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ നമ്മൾ തണുത്ത കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് ഒന്നുകിൽ തെർമോ കുക്കറിൽ വെക്കുക, അതല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ കബോർഡിൽ വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ സാധാ കുക്കറിൽ ഇറക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പോഴേ നന്നായിട്ട് തന്നെ പേയ്മെൻറ്റായി വരുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ തെർമോ കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ ഫ്ലഫിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫേമെന്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചതിനേക്കാളും ഈ ഒരു രീതിയിൽ തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതൊന്ന് താന്ന് പോകും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ അതാ ഇന്ന് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ദോശ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളൊരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ നെയ്യും അതേപോലെ തന്നെ ഓയിലുമാണ് കേട്ടോ, ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാനിത് പാം ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണ് ഇഷ്ടമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ അത് തുല്യ അളവിലെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതും നമ്മുടെ ഒരു ദോശയെ ക്രിസ്പി ആക്കും കേട്ടോ, ടേസ്റ്റും കൂട്ടും. അതേപോലെ തന്നെ ദോശ നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ. ഈ നെയ്യും നമ്മുടെ ഓയിലും കൂടി നമ്മളിതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ സ്റ്റൗ ടോപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 7 മീഡിയം സൈസിലുള്ള സവാള ഇതേ രീതിക്ക് കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓയിൽ നമ്മുടെ ഈ ഒരു സവാളയുടെ എല്ലാ ഭാഗത്ത് എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കിനും നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വഴന്ന് വരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിതാ നമ്മുടെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിന്റെ അകത്തുള്ള ഒരു സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഞാൻ ഏകദേശം ഒരു 400 ഗ്രാമോളം ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സവാള ഈ രീതിക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി നന്നായിട്ട് നിന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉരുളൻകിഴങ്ങിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്ത കാരണം ശ്രദ്ധിച്ച് ചേർക്കട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം നമ്മളിതിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാനിതാ ഒന്നുകൂടി ഇത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റാവും. അതേപോലെ നമ്മുടെ സവാളൊക്കെ നല്ല സോഫ്റ്റ് ആവും നമ്മളിങ്ങനെ അടച്ച് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ, വഴറ്റിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു 3 പച്ചമുളക് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ സൈസിലാട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ പീസസൊക്കെ നമുക്ക് എടുത്ത് മാറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയവർക്കാണെങ്കിൽ നമ്മൾ ചെറിയ പീസുകളാക്കി ഇടുന്നത് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതും ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ ഒക്കെ ഒരു പച്ചച്ചുവൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ എത്രയോ സവാള വഴറ്റിയെടുക്കുന്ന അത്രയ്ക്ക് നമ്മുടെ മസാലയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം വെച്ചിട്ട് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വീണ്ടും ഞാനിത് അടച്ച് വെക്കുകയാണ്. അപ്പോഴേക്കിന് നമ്മുടെ ഉരുളങ്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ കൂടുതൽ സമയം നമ്മളിത് ബോയിൽ ചെയ്താൽ വെള്ളത്തിലിട്ട് വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വെള്ളമൊക്കെ നമ്മൾ സ്ട്രെയിനറിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ വെള്ളമായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ആ പുഴുങ്ങി വെച്ചിട്ടുള്ള മുഴുവൻ ഉരുളങ്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ബൗളിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പച്ചമുളകും കറിവേപ്പിലൊക്കെ നമ്മുടെ സവാളയിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് നന്നായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ റോ ടേസ്റ്റ് മാറാൻ വേണ്ടി നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ചുവക്കെ മാറി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് ഇതേ രീതിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സവാളയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാല നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങിനേക്കാൾ സവാള എടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഉരുളൻകിഴങ്ങിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മുടെ മസാലക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് തന്നെ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മല്ലിയിലയും കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അത് രണ്ടും ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മുഴുവനായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇളക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനത് അതിന് വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നമ്മൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. ഒന്നുകിൽ കുറച്ച് വെള്ളം കുടഞ്ഞ് കൊടുക്കട്ടോ. അപ്പോൾ അതാ ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് പരത്തി കൊടുക്കണം. നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പാനിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇതേ രീതിക്ക് തന്നെ പരത്തി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യാതെ ഇതേ രീതിക്ക് പരത്തിയെടുക്കാൻ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ കഴിയും. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഓയിലും നെയ്യും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ക്രിസ്പിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രൈ പാനിലാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നത് നമ്മുടെ പത്തിരി തവയിലാണ്. അപ്പോൾ അതില്ലാത്തവർക്ക് ഫ്രൈ പാനിൽ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പത്തിരി തവയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നന്നായിട്ട് തന്നെ തിന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ പത്തിരി തവയിലാണെങ്കിൽ കുറച്ച് വലിയ സൈസിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 30 സെക്കൻഡോളം നമുക്ക് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഓയിലും നെയ്യ് കൂടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം കൂടുതൽ ഹെൽത്തി ആഗ്രഹിക്കാത്തവർക്ക് കൂടുതൽ നെയ്യും ഓയിലിൻ്റെ ആ ഒരു ഇതിൽ മുകളിൽ നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പം ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇതേപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ ഹോട്ടലിലൊക്കെ മസാല ദോശ കഴിക്കുന്ന സമയത്ത് അതിൽ നന്നായിട്ട് തന്നെ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവും. അത് ആഗ്രഹിക്കുന്നവർക്ക് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാവുന്ന കേട്ടോ. അപ്പം ഞാനിതാ ചെറിയ രീതിയിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ചധികം സമയം തന്നെ നമ്മൾ ഇതേ രീതിക്ക് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഒരു മസാല ദോശ നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയപ്പോഴേക്കിനും നമ്മുടെ മസാല ദോശ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ ആ ഒരു മസാല വെച്ച് കൊടുക്കാം. അപ്പം മസാല കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. മക്കൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അതല്ല മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ഇതേപോലെ മസാല വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ക്രഞ്ചിയുമാണ്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സാമ്പാർ, അതേപോലെ ചട്നി, ചമ്മന്തി ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് ചട്നിക്കൊപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു മസാല ദോശ എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിച്ചവരൊക്കെ പറയുന്നത്. അപ്പോൾ പപ്പടം പോലെ പൊട്ടുന്നുണ്ട്, അതേപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതുമായിട്ടുള്ള മസാല ദോശയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിൻ്റെ കൂടെ ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.